സ്ത്രീകൾക്ക് പുരുഷന്മാരിൽ പല സ്വഭാവങ്ങളും കാര്യങ്ങളും ഇഷ്ടപ്പെടും. എന്നാൽ ഇത് എല്ലാവർക്കും ഒരുപോലെ ആവണമെന്നില്ല. പുരുഷന്മാരിൽ സ്ത്രീകൾക്ക് പൊതുവായി ഇഷ്ടപ്പെടുന്ന ചില കാര്യങ്ങളാണ് ഇവിടെ പറയാൻ പോകുന്നത്. അതിലൊന്നാമത്തെ കാര്യം, ആത്മവിശ്വാസം ഉള്ള പുരുഷനെ സ്ത്രീകൾക്ക് വലിയ ഇഷ്ടമാണ്. രണ്ടാമത്തെ കാര്യം, സ്നേഹവും കരുണയും കാണിക്കുന്നവർ, മറ്റുള്ളവരുടെ വികാരങ്ങൾ മനസ്സിലാക്കാനും പിന്തുണയ്ക്കാനും കഴിയുന്ന പുരുഷന്മാർ. മൂന്നാമത്തെ കാര്യം, സ്ത്രീകളെയും എല്ലാവരെയും ബഹുമാനിക്കുന്നവർ, അഹങ്കാരമില്ലാതെ അവളുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്നവർ. 4, തമാശ പറയാനും മറ്റുള്ളവരെ ചിരിപ്പിക്കാനും ഇഷ്ടപ്പെടുന്നവർ, ജീവിതത്തെ നല്ല സ്നേഹത്തോടെ ഗൗരവമില്ലാതെ നേരിടുന്നവർ. അഞ്ചാമത്തെ കാര്യം, ശ്രദ്ധിച്ചു കേൾക്കാനുള്ള മനസ്സ്, മറ്റുള്ളവരുടെ അഭിപ്രായങ്ങൾക്ക് വില കൽപ്പിക്കുന്നവർ. 6, അവൻ്റെ ഭാര്യയെ മാനസികമായും ശാരീരികമായും സംരക്ഷിക്കുന്നവൻ. 7, ജീവിതത്തിൽ എന്ത് വെല്ലുവിളി വന്നാലും നേരിടാൻ തയ്യാറാകുന്ന ധൈര്യമുള്ള പുരുഷൻ. എട്ടാമത്തെ കാര്യം, കുടുംബ ബന്ധം എന്നിവയ്ക്ക് വില കൽപ്പിക്കുന്നവർ. ഒമ്പതാമത്തെ കാര്യം, ലക്ഷ്യബോധത്തോടെ ജീവിതത്തെ നയിക്കുന്നവർ. 10, ശാരീരികമായും സ്വഭാവത്തിലും വ്യക്തിത്വത്തിലും ശുചിത്വം പാലിക്കുന്നവർ. വിശ്വസിക്കാൻ കഴിയുന്ന സ്വഭാവമുള്ളവൻ. പല സ്ത്രീകൾക്കും പലതരത്തിലുള്ള ഇഷ്ടങ്ങളായിരിക്കും. എന്നാലും നല്ല സ്വഭാവമുള്ള വിശ്വസിക്കാൻ കൊള്ളുന്ന പുരുഷന്മാരെ സ്വാഭാവികമായും സ്ത്രീകൾ വളരെയേറെ ഇഷ്ടപ്പെടുന്നു.